നിങ്ങൾക്കറിയാം, നമ്മൾ ലേഡീസ് അല്ലെങ്കിൽ ഒരു പെൺകുട്ടി ജനിക്കുമ്പോൾ തന്നെ കൃത്യമായിട്ട് വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോടാനുകോടി ഓവം അല്ലെങ്കിൽ അണ്ഡങ്ങളാണ് ഓരോ പെൺകുട്ടിയുടെ ശരീരത്തിലുണ്ടാവുക. ഒരു ആർത്തവം സംഭവിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ സാധാരണ രീതിയിൽ തന്നെ ആ ഒരു പെൺകുട്ടി അല്ലെങ്കിൽ ആ ഒരു ലേഡി എന്ന് പറയുന്നത് പൂർണ്ണമായിട്ട് മാനസികപരമായിട്ടോ ശാരീരികപരമായിട്ടോ മെച്യൂർഡ് ആവുന്നില്ല. അല്ലെങ്കിൽ അവളൊരു ലൈംഗികപരമായിട്ടുള്ള ഒരു കാര്യത്തിന് നമസ്കാരം. OP-യിൽ വരുന്ന 50% കൂടുതൽ ഗേൾസ് ആവട്ടെ അല്ലെങ്കിൽ ലേഡീസ് ആവട്ടെ നമ്മളോട് കൃത്യമായിട്ട് പറയുന്നതാണ്, ഡോക്ടറെ ആർത്തവം വന്നിട്ട് 2-3 മാസമായി, അതല്ലെങ്കിൽ ഒരുപാട് മാസങ്ങളായി വന്നതിന് ശേഷം ഒരു 1 ഇയർ മാത്രമേ ഇങ്ങനെ നിലനിന്നിട്ടുള്ളൂ, അതിനുശേഷം ഇത്തരം കണ്ടീഷൻ ഉണ്ടാവുന്നില്ല. സ്കൂളിൽ പോകുന്ന കുട്ടികളാണെങ്കിൽ ഇത് വളരെ നല്ല രീതിയിൽ എൻജോയ് ചെയ്യുക, അതിനൊരു ട്രീറ്റ്മെൻറ്റ് എടുക്കാതിരിക്കുകയും ചെയ്യുന്നൊരു സിറ്റുവേഷനാണ് പലപ്പോഴും കാണാറുള്ളത്. ഈ ആർത്തവം എന്തുകൊണ്ടാണ് ഇങ്ങനെ വൈകുന്നത്, ഇങ്ങനെ ആർത്തവം വൈകി കഴിഞ്ഞാൽ എന്തൊക്കെ പ്രോബ്ലംസ് ഉണ്ടാവും എന്നുള്ളതൊക്കെയാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ഞാൻ doctor Haseena, doctor Basil's Homoeo hospital, Pandikkad, Malappuram ജില്ല. നിങ്ങൾക്കറിയാം, നമ്മൾ ലേഡീസ് അല്ലെങ്കിൽ ഒരു പെൺകുട്ടി ജനിക്കുമ്പോൾ തന്നെ കൃത്യമായിട്ട് വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോടാനുകോടി ഓവം അല്ലെങ്കിൽ അണ്ഡങ്ങളാണ് ഓരോ പെൺകുട്ടിയുടെ ശരീരത്തിലുണ്ടാവുക. ഒരു ആർത്തവം സംഭവിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ സാധാരണ രീതിയിൽ തന്നെ ആ ഒരു പെൺകുട്ടി അല്ലെങ്കിൽ ആ ഒരു ലേഡി എന്ന് പറയുന്നത് പൂർണ്ണമായിട്ട് മാനസികപരമായിട്ടോ ശാരീരികപരമായിട്ടോ മെച്യൂർഡ് ആവുന്നില്ല. അല്ലെങ്കിൽ അവളൊരു ലൈംഗികപരമായിട്ടുള്ള ഒരു കാര്യത്തിൽ പക്വത വരിക, അല്ലെങ്കിൽ അവൾ ഒന്ന് പ്രസവിക്കാനുള്ളൊരു പക്വതയൊന്നും തന്നെ ആ ഒരു പെൺകുട്ടിക്ക് ആവുന്നില്ല എന്നുള്ളത് തന്നെയാണ്. പിന്നീട് വർഷങ്ങളോളം എടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ പിന്നീട് നമ്മളുടെ ശരീരത്തിൽ അല്ലെങ്കിൽ ഒരു പിന്നീട് ആ ഒരു സ്ത്രീയുടെ ശരീരത്തിൽ അല്ലെങ്കിൽ ഒരു പൂർണ്ണമായിട്ടൊരു സ്ത്രീ എന്നുള്ള രീതിയിലോട്ട് മാറി വരാനുള്ള ടൈമിൻ്റെ ഇടയിലാണ് ഇത്തരം കാര്യങ്ങൾക്ക് പതുക്കെ പതുക്കെ നമ്മൾ മെച്യൂർഡ് ആവുന്നത്. മെൻസസ് എന്ന് പറയുന്നത് സാധാരണ ഒരു 13 വയസ്സിൽ 14 വയസ്സിലൊക്കെ നമ്മൾ ഇന്ന് കണ്ടുവരുന്നതാണ്. ഇന്നത്തെ കാലത്ത് നമ്മൾ 9 വയസ്സിലും അല്ലെങ്കിൽ 8 വയസ്സിലും തന്നെ periods ആവുന്ന ഒരവസ്ഥ പോലെ കണ്ടുവരാറുണ്ട്. നമ്മൾ സാധാരണ ഒരു 13-14 വയസ്സിൽ നമുക്ക് മെൻസസ് നമ്മൾ അല്ലെങ്കിൽ മെനാരിക്ക് അറ്റൻഡ് ചെയ്യുക അല്ലെങ്കിൽ ആർത്തവം വന്നു കഴിഞ്ഞതിന് ശേഷം നമുക്ക് സാധാരണ ഒരു 1 ഇയറൊക്കെ പ്രോപ്പറായിട്ട് ഉണ്ടാവുകയോ അല്ലെങ്കിൽ ഒരു 1 ഇയർ പ്രോപ്പറായിട്ട് ഇല്ലാതിരിക്കുകയും പിന്നീട് റെഗുലറായിട്ട് വരികയൊക്കെ ചെയ്യാറുണ്ട്. ഗർഭപാത്രത്തിനകത്തുള്ള എൻഡോമെട്രിയം എന്നുള്ള ആ ഒരു ലൈനിങ് പൊട്ടിയിട്ട് അതിൻ്റോടൊപ്പം തന്നെ ബ്ലഡും നമ്മുടെ വജൈനിൽ കൂടി മിക്സ് ചെയ്തിട്ട് വരുന്നൊരു കണ്ടീഷനാണ് നമ്മൾ നോർമലി periods അല്ലെങ്കിൽ മെൻസ്ട്രേഷൻ എന്നൊക്കെ പറയുന്നത്. ഈ ഒരു മെൻസ്ട്രേഷൻ എപ്പോഴാണ് നമുക്ക് ഇല്ലാതിരിക്കുക, അല്ലെങ്കിൽ എപ്പോഴാണ് ഞാൻ മുന്നേ പറഞ്ഞ കണ്ടീഷനുമായിട്ട് പേഷ്യൻസ് വരേണ്ട ഒരു സിറ്റുവേഷൻ വരിക എന്നുള്ളതൊക്കെയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. സാധാരണ മുൻപൊക്കെ നമ്മളെ അല്ലെങ്കിൽ നമ്മുടെ OP-യിൽ വരുന്ന PCOD കേസുകൾ വളരെ വളരെ കുറവായിരുന്നു. അതായത് ഇന്നത്തെ, അതായത് 100 പെൺകുട്ടികളെടുത്താൽ അതിൽ 35 പേർക്കോ PCOD അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതലായിട്ട് ആളുകൾക്ക് അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതൽ പെൺകുട്ടികൾക്ക് PCOD ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. ഈ PCOD മാത്രമാണോ അല്ലെങ്കിൽ PCOS മാത്രമാണോ നമുക്ക് ആർത്തവം വരാതിരിക്കാനുള്ള കാരണങ്ങൾ എന്നും കൂടി നമുക്ക് ചെക്ക് ചെയ്യേണ്ടതുണ്ട്. സാധാരണ ചില കുട്ടികൾ, മിക്കവാറും OP-യിൽ വരുന്ന കുട്ടികൾ അല്ലെങ്കിൽ ഒരു 22, 23 ഒക്കെ ഏജിൽ വരുന്ന കുട്ടികളാണെങ്കിലും വളരെ സ്കെൽറ്റായിട്ടുള്ള മെലിഞ്ഞിട്ടുള്ള കുട്ടികളായിരിക്കും. പക്ഷേ പീരിയോഡിക്കൽ പ്രോബ്ലംസ് അല്ലെങ്കിൽ പീരിയഡ്സുമായിട്ട് ബന്ധപ്പെട്ട് പ്രശ്നങ്ങൾ അവർ നിരവധി നമുക്ക് കാണാൻ പറ്റാറുണ്ട്.
അപ്പോൾ അത്തരം കണ്ടീഷൻ ഒരിക്കലും നമുക്ക് ശരീരം കൂടുതലായിട്ടുള്ളതിൻ്റെ പേരിലോ അല്ലെങ്കിൽ അമിതവണ്ണം ഉള്ളതിൻ്റെ പേരിലോ മാത്രമാണ് ഉണ്ടാകുന്നത് നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല. സോ അത്തരം കണ്ടീഷനിലെ നമ്മൾ വേർതിരിച്ചെടുക്കുകയും periods പ്രോബ്ലംസ് എന്നുള്ളത് ഹോർമോൺ പ്രോബ്ലംസ് അതുപോലെ തന്നെ മാനസികപരമായിട്ടും ശാരീരികപരമായിട്ടും നമ്മളെ എഫക്റ്റ് ചെയ്യുന്ന ഒരു കാര്യം കൂടിയാണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അതിൽ തന്നെ ആദ്യമേ പറയാനുള്ളത്, നമ്മളെല്ലാവരും ധരിക്കുന്ന പോലെ തന്നെ വണ്ണം കൂടിയ ആളുകളിൽ periods പ്രോബ്ലംസ് നമ്മൾ പൊതുവേ കാണാറുണ്ട്. ഇറഗുലർ മെൻസസ്, മെൻസസ് ആയിക്കഴിഞ്ഞാൽ നല്ല വേദന, അതികഠിനമായിട്ടുള്ള വേദന, അതുപോലെ തന്നെ periods ആകുന്ന സമയത്ത് നമുക്ക് എല്ലാ സിംറ്റംസും ഉണ്ടാവും, പക്ഷെ periods ആവാതിരിക്കും. അതായത് ലൈക്ക് നമുക്ക് അടിവയറ്റിൽ വേദന, കാല് കഴച്ചിൽ, അതുപോലെ ഒരുപാട് പ്രോബ്ലംസ് ഉണ്ടാവും, പക്ഷേ periods ആവില്ല. അതുപോലെ തന്നെ പിന്നീട് നമ്മൾ ശരീരം മെലിഞ്ഞ ആളുകളിൽ ലൈഫ് സ്റ്റൈൽ ഡിസോർഡർ ആയതിൽ, ഇപ്പോൾ പുറത്തുനിന്നൊക്കെ ഒരുപാട് ഫുഡുകൾ വാങ്ങിക്കഴിക്കുന്ന ആളുകൾ, പാക്കറ്റ് ഫുഡുകൾ വാങ്ങിക്കഴിക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ തൈറോയ്ഡ് ഹോർമോൺ പ്രോബ്ലംസ് ഉള്ള ആളുകൾ, അല്ലെങ്കിൽ നമ്മൾ കോമൺലി പറയുകയാണെങ്കിൽ PCOS problems ഒരു കെട്ടായിട്ട് അത്തരത്തിലുള്ള ആളുകൾ, ഇത്തരം പ്രയാസങ്ങളുള്ളവർക്കാണ് മിക്കവരിലും നമ്മൾ ഈ പറയുന്ന ഹോർമോണൽ ഇംബാലൻസ് അല്ലെങ്കിൽ ആർത്തവത്തിൽ കാണുന്ന വ്യതിയാനങ്ങൾ പൊതുവെ കാണാറുള്ളത്. ഇത്തരം പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആദ്യമേ തന്നെ ഒരു ഡോക്ടറെ അടുത്ത് ഓടിപ്പോയി കൺസൾട്ട് ചെയ്യാതെ അല്ലെങ്കിൽ കുറേ ഒരു മെഡിസിൻസ് എടുക്കുന്നതിന് പകരം നമ്മളുടെ ലൈഫ് സ്റ്റൈൽ തന്നെ കൃത്യമായിട്ടൊന്ന് നമ്മൾ കറക്റ്റ് ചെയ്യുകയാണെങ്കിൽ തന്നെ ഈ ഒരു പ്രശ്നത്തിന് ഒരു പരിധിവരെ നമുക്ക് പരിഹാരം കണ്ടെത്താൻ പറ്റും. നമ്മൾ ആദ്യം പറഞ്ഞ ഒരു 35 ആളുകളേക്കാൾ കൂടുതൽ, 100 ആളുകളിൽ ഒരു 35 ആളുകളേക്കാൾ കൂടുതൽ ആളുകൾ ഇത്തരം പ്രയാസങ്ങൾ കണ്ടുവരുന്നു എന്നുള്ളത്, അല്ലെങ്കിൽ ഇനിയും നമ്മൾ നമ്മുടെ ഈ ഒരു ഏജിൽ അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു കാലത്ത് ഇനിയും അതിൻ്റെ ഒരു ഇൻറ്റൻസിറ്റി കൂടി വരാനാണ് സാധ്യത. അത് നമ്മളുടെ ലൈഫ് സ്റ്റൈൽ കൊണ്ട് തന്നെയാണ്. സോ അതിൽ വരുന്ന വ്യത്യാസങ്ങൾ, അതിൽ മാറ്റം വരുത്തുമ്പോൾ തന്നെ നമ്മുടെ ശരീരത്തിലുള്ള പ്രക്രിയകൾ നോർമലായിട്ട് വരും. അതിന് ആദ്യമേ നമ്മൾ ചെയ്യേണ്ടതാണ് കറക്റ്റായിട്ടൊരു ഡയറ്റ് ഫോളോ ചെയ്യുക എന്നുള്ളത്. ഡയറ്റ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ മിക്കവാറും വീടുകളിലൊക്കെ തന്നെ കൂടുതൽ ഈസ്ട്രോജൻ്റെ സാന്നിധ്യം, അതായത് ഒരുപാട് പുറത്തുനിന്നുള്ള ഫുഡുകൾ, ബ്രോയിലർ ചിക്കൻ, ഇതൊക്കെ തന്നെ കഴിക്കുമ്പോൾ ധാരാളം അൺവാണ്ടഡ് ആയിട്ടുള്ള ഹോർമോൺസിൻ്റെയും അല്ലെങ്കിൽ അൺവാണ്ടഡ് ആയിട്ടുള്ള ഫുഡുകളുടെ ആഫ്റ്റർ എഫക്റ്റുകളും സൈഡ് എഫക്റ്റുകളൊക്കെ ഉണ്ട്. അതായത് കൂടുതൽ കൊളസ്ട്രോൾ നമ്മുടെ ശരീരത്തിൽ കെട്ടിക്കിടക്കുന്നത് കൊണ്ട് തന്നെ കറക്റ്റായിട്ട് നമുക്കൊരു ബ്ലഡ് സർക്കുലേഷൻ ഇല്ലാതിരിക്കുകയും മെറ്റാബോളിസം കറക്റ്റ് ആവാതിരിക്കുകയും ചെയ്യും. അത്തരം കണ്ടീഷനിലാണ് നമുക്ക് പൊതുവെ കൂടുതൽ വെയിറ്റ് ഉള്ള ആളുകളിലൊക്കെ തന്നെ, അല്ലെങ്കിൽ കൂടുതൽ പൊണ്ണത്തടി അല്ലെങ്കിൽ കൂടുതൽ കൊഴുപ്പ് കഴിക്കുന്ന ആളുകളിലൊക്കെ തന്നെ പീരിയോഡിക്കൽ പ്രോബ്ലംസ്, periods, മെൻസ്ട്രേഷണൽ പ്രോബ്ലംസിൽ വ്യത്യാസം കാണാറുള്ളത്. അപ്പം അത്തരം ആളുകൾ ആദ്യമേ ചെയ്യേണ്ടത് ഈ ഇങ്ങനെയൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അതിന് കൃത്യമായിട്ട് തന്നെ ഒരു ഡയറ്റ് ഫോളോ അപ്പ് കൊടുക്കുക എന്നുള്ളതാണ്. കൃത്യമായിട്ട് ഡയറ്റുകൾ ഉൾപ്പെടുത്തി ശരീരത്തിൽ നമ്മൾ ചെല്ലുമ്പോൾ അതിൽ തന്നെ ഒരു നല്ല രീതിയിലൊരു വ്യത്യാസം കൊണ്ടുവരാൻ സാധിക്കും. രണ്ടാമത്തത് ഒരു പ്രോപ്പർ എക്സസൈസ്. നമ്മൾ എങ്ങനെ ഭക്ഷണം കഴിക്കുന്നു അല്ലെങ്കിൽ എങ്ങനെ ഒരു ദൈനംദിന കാര്യങ്ങൾ നമ്മൾ പ്രോപ്പറായിട്ട് ചെയ്യുന്നു, അതുപോലെ തന്നെ ഒരു ഇമ്പോർട്ടൻസ് അല്ലെങ്കിൽ പ്ലസ് അതിനേക്കാൾ കൂടുതൽ ഇമ്പോർട്ടൻസ് ആണ് നമ്മൾ വ്യായാമത്തിന് അല്ലെങ്കിൽ എക്സസൈസിന് അല്ലെങ്കിൽ യോഗക്കൊക്കെ കൊടുക്കേണ്ടത്. നമ്മൾ OP-യിലൊക്കെ വരുന്ന മിക്ക സ്റ്റുഡൻസിനോടാണെന്നുണ്ടെങ്കിലും ലേഡീസിനോടാണെങ്കിലും ഇൻഫെർട്ടിലിറ്റി വന്ധ്യതയായിട്ട് വരുന്ന ആളുകളോടൊക്കെ പറയാറുള്ളത്, മെഡിസിൻ എന്ന് പറയുന്നത് നമ്മൾ ആ ഒരു ഒരു ട്രൈപോഡ് പോലെയാണ് ഈ ഒരു കണ്ടീഷനിലെല്ലാം തന്നെ. നമ്മൾ കറക്റ്റായിട്ട് മൂന്ന് കാര്യങ്ങൾ, അതായത് ഫുഡ്, അതുപോലെ തന്നെ എക്സസൈസ്, മെഡിസിൻ, ഇത് മൂന്നും കൂടെ ജോയിൻ ചെയ്യുമ്പോൾ മാത്രമേ നമുക്ക് പൂർണ്ണമായിട്ടുള്ളൊരു ശമനം അത് ഏതൊരു അസുഖത്തിലാണെങ്കിലും കിട്ടുക എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാം ബാലൻസ് ചെയ്ത് ഈ മൂന്ന് കാര്യങ്ങളും ബാലൻസ് ചെയ്യുക. ഇതിലേതെങ്കിലും ഒന്ന് ഇംബാലൻസ് ആകുന്ന സമയത്ത് തീർച്ചയായിട്ടും നമുക്കിതിൽ ഡിസോർഡേഴ്സ് വരുമെന്നുള്ളതാണ്. സോ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ നല്ലൊരു ഡയറ്റ് നിങ്ങൾ തന്നെ റെഡി ചെയ്ത് വെക്കാം. അതെന്തൊക്കെ ചെയ്യാം, നമുക്ക് നമ്മുടെ ഫുഡുകളിൽ കൂടുതൽ വെള്ളം അടങ്ങിയിട്ടുള്ള അതായത് ആൻറ്റി ഓക്സിഡൻ്റ് ആയിട്ടുള്ള ഫുഡുകൾ, വൈറ്റമിൻ സി ഫുഡുകൾ ലൈക്ക് നാരങ്ങ, ഓറഞ്ച്, മുസമ്പി അത്രയുള്ള ഫുഡുകളൊക്കെ ധാരാളം നിങ്ങൾ ഉൾപ്പെടുത്തുക. ചീര ഐറ്റംസ് ഉൾപ്പെടുത്തുക. അതുപോലെ തന്നെ പയറ് വർഗ്ഗങ്ങൾ ധാരാളം ഉൾപ്പെടുത്തുക. കടല, പയറ്, മുളപ്പിച്ച പയറ് വർഗ്ഗങ്ങൾ ഇതെല്ലാം തന്നെ ഉൾപ്പെടുത്തുന്നത് നമുക്കതിലൊരു പരിധിവരെ മാറ്റം കൊണ്ടുവരാൻ സാധിക്കും. രണ്ടാമത്തത് നമ്മളൊരു 20 മിനിറ്റ് എക്സസൈസ്. നമ്മൾ മെൻസസ് കഴിഞ്ഞിട്ട് ഒരു 4 ദിവസം കഴിഞ്ഞിട്ട് തന്നെ നമുക്ക് പതുക്കെ തന്നെ പിന്നെ നമ്മൾ സ്ഥിരമായിട്ട് എക്സസൈസോ അല്ലെങ്കിൽ യോഗയൊക്കെ ചെയ്യുന്ന ആളുകൾക്ക് ഇത് റെഗുലറായിട്ട് കൊണ്ടുവരാൻ പറ്റും. അതായത് ഒരു 4 days 5 days ഒക്കെ കഴിഞ്ഞാൽ തന്നെ നമുക്ക് പ്രോപ്പർ നമ്മൾ കൊണ്ടുവരുന്ന എക്സസൈസ് തന്നെ നമുക്ക് റീടേക്ക് ചെയ്യാൻ പറ്റും. മൂന്നാമത്തത് നമ്മൾ പ്രോപ്പറായിട്ട് എന്തെങ്കിലും മെഡിസിൻസ് കഴിക്കുന്നുണ്ടെന്ന് വിചാരിക്കുക. എന്തെങ്കിലും കൂടുതലായിട്ട് മെഡിസിൻസ്, ഇപ്പോൾ എന്തെങ്കിലും ഒരു അസുഖത്തിന് പ്രൊലോങ്ഡ് ആയിട്ട് എന്തെങ്കിലും മെഡിസിൻസ് കഴിക്കുന്നുണ്ടെങ്കിൽ അത് കഴിക്കൽ നിർബന്ധമാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ ഡോക്ടറെ അടുത്ത് അതിൻ്റെ കാര്യങ്ങൾ കൃത്യമായിട്ട് പറയുക. അതിനെന്തെങ്കിലും സൈഡ് എഫക്റ്റുകളോ അല്ലെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും പ്രയാസങ്ങളുണ്ടെങ്കിൽ തീർച്ചയായും ഡോക്ടർ അത് നിങ്ങൾക്ക് ചേഞ്ച് ചെയ്തിട്ട് തരുന്നതാണ്. മൂന്നാമത് തൈറോയ്ഡ് കംപ്ലയിൻസ് ഉണ്ടോ എന്ന് കണ്ടെത്തുക. തൈറോയ്ഡ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും periods വരാനുള്ള പ്രയാസം ഉണ്ടായിരിക്കും. നാലാമത്തെ കാര്യം എന്ന് വെച്ചാൽ നമ്മൾ സ്ഥിരമായിട്ട് നമ്മളുടെ ശരീരത്തിൽ നിന്ന് സ്ട്രെസ്സ്, അൺവാണ്ടഡ് സ്ട്രെസ്സ് ഒഴിവാക്കുക എന്നുള്ളതാണ്. ഈ അൺവാണ്ടഡ് സ്ട്രെസ്സ് ഒഴിവാക്കാൻ പലപ്പോഴും പല ആളുകൾക്കും കഴിയാറില്ല. നമ്മൾ ഒഴിവാക്കണം എന്ന് പറഞ്ഞാലും പേഷ്യൻസിന് അത് കഴിയാറില്ല. അത്തരം കണ്ടീഷനിലാണ് നമ്മൾ എക്സസൈസിൻ്റെ പ്രാധാന്യം നമ്മൾ പറയുന്നത്. എക്സസൈസ് എന്ന് പറയുന്നത് ഒരു അസുഖത്തിനുള്ള മെഡിസിൻസ് മാത്രമല്ല, നമ്മൾ ഹോൾ ടോട്ടലി നമ്മളുടെ ബോഡിക്കുള്ള ഒരു സപ്പോർട്ടും കൂടിയാണ്. സോ കറക്റ്റ് എക്സസൈസും നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്ത് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിൽ നല്ല രീതിയിൽ വ്യത്യാസം കൊണ്ടുവരാൻ പറ്റും. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ എങ്ങനെയൊക്കെയാണ് നമുക്കിത് വന്നു കഴിഞ്ഞാൽ എങ്ങനെയൊക്കെയാണ് നമുക്കിതിനെ മാറ്റിയെടുക്കാം എന്ന് പറ്റുക, അല്ലെങ്കിൽ എങ്ങനെയൊക്കെയാണ് ഇതിനെ നമ്മൾ കറക്റ്റ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റുക എന്നുള്ളത്. ആദ്യഘട്ടത്തിൽ തന്നെ നമ്മൾ ഈ പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾ, അതായത് അതിൽ വാണ്ടഡ് നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ എടുക്കുക, അൺവാണ്ടഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ഒഴിവാക്കുക. ലൈക്ക് പുറത്തുനിന്നുള്ള ഭക്ഷണങ്ങളുടെ അളവ് കുറയ്ക്കുക, മധുര പലഹാരങ്ങൾ ഒഴിവാക്കുക, ബേക്കറി ഐറ്റംസ് ഒഴിവാക്കുക, ഷുഗർ കണ്ടൻറ്റ് വളരെ രീതിയിൽ നല്ല രീതിയിൽ കുറയ്ക്കുന്നതാണ് ഏറ്റവും, ഒഴിവാക്കുന്നതാണ് ഏറ്റവും ഉത്തമം. ഇപ്പോൾ നമ്മൾ കോഫി, ടീ ഇതൊക്കെ തന്നെ കുടിക്കുന്നത് ഒഴിവാക്കാൻ പറയാറുണ്ട്. എങ്കിൽ പോലും നിങ്ങൾക്ക് വല്ലപ്പോഴും ഒരു മന്ത്ലി അല്ലെങ്കിൽ എപ്പോഴെങ്കിലും ഒരു വൺസ് ഒരു ടീയോ ഒരു കോഫിയോ കുടിക്കുന്നത് വലിയ പ്രശ്നം ഉണ്ടാക്കാറില്ല. എങ്കിൽ പോലും സ്ഥിരമായിട്ട് അതിൻ്റെ ഒരു കണ്ടൻറ്റ് കുറയ്ക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഡയറ്റിൽ കൂടുതൽ ലീഫി വെജിറ്റബിൾസ്, അതുപോലെ തന്നെ പയറ് വർഗ്ഗങ്ങൾ ഇതൊക്കെ ധാരാളം ഉൾപ്പെടുത്താം.
അതുപോലെ തന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യം കൂടുതൽ ഫ്ലൂയിഡ് ഇൻടേക്ക് ചെയ്യുക എന്നുള്ളത്. അതിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഉൾപ്പെടുത്തേണ്ടതാണ് തണ്ണിമത്തൻ, തൈര്, അതുപോലെ തന്നെ ക്യാരറ്റ്, പാല്, ബദാം, പിന്നെ പാലുൽപ്പന്നങ്ങൾ ചെറിയ തോതിലൊക്കെ ഉൾപ്പെടുത്താം. ആ രീതിയിലൊക്കെ കഴിക്കുകയാണെങ്കിൽ തന്നെ അതിൽ നല്ല രീതിയിൽ, അതുപോലെ പ്ലസ് ചേർക്കേണ്ട ഡാർക്ക് ചോക്ലേറ്റ് ധാരാളം കഴിക്കുകയാണെങ്കിലും പീരിയോഡിക്കൽ പ്രോബ്ലംസിന് ഒരു പരിധിവരെ നമുക്ക് ആശ്വാസം കണ്ടെത്താൻ പറ്റും. ഇനി നമ്മൾ ചെയ്യേണ്ട കാര്യം കൂടുതലായിട്ട് കറുത്ത എള്ള് നമുക്ക് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം. അത് നമുക്ക് ഒരു ടീസ്പൂൺ വെച്ചിട്ട് ഡെയിലി കഴിക്കുന്നതും പീരിയോഡിക്കൽ പ്രോബ്ലംസ് ഇല്ലാതാക്കാൻ സാധിക്കും. ഇനി ഈ ഒരു പീരിയോഡിക്കൽ പ്രോബ്ലംസ് ഇങ്ങനെ നിലനിന്നു, നമ്മൾ ആദ്യം പറഞ്ഞ പോലെ ശരിക്കും സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ അതല്ല എന്നുണ്ടെങ്കിൽ കോളേജിലൊക്കെ പഠിക്കുന്ന കുട്ടികൾ ഇത് വളരെ സില്ലിയായിട്ട് എടുക്കാറുണ്ട്. കാരണം പീരിയോഡിക്കൽ അല്ലെങ്കിൽ പീരിയോഡ്സ് പ്രോബ്ലംസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീകളെ സംബന്ധിച്ച് വളരെയേറെ ബുദ്ധിമുട്ടുള്ളൊരു ദിവസങ്ങളാണ്. സോ അത്തരം ദിവസങ്ങളെ നമ്മൾ മറികടക്കാൻ വേണ്ടി അല്ലെങ്കിൽ അത്തരം ദിവസങ്ങളെ നമുക്ക് ഓവർകം ചെയ്യാൻ കഴിയാത്തൊരു സിറ്റുവേഷൻ ആകുമ്പോൾ periods ഇല്ലാതിരുന്നാലും കുഴപ്പമില്ല എന്നുള്ള രീതിയിലാണ് പലപ്പോഴും പെൺകുട്ടികൾ ചിന്തിക്കാറുള്ളത്. പിന്നീട് അത് എപ്പോൾ നമ്മളടുത്ത് കൺസൾട്ടേഷന് വരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതലായിട്ട് ഹെയറൊക്കെ വന്നുകൊണ്ടിരിക്കും, മുഖത്തൊക്കെ അൺവാണ്ടഡ് ഹെയർ വരുന്ന സമയത്തും അതുപോലെ തന്നെ നമ്മൾ ഓവറായിട്ട് വണ്ണം വെക്കുന്ന സമയത്തും അതുപോലെ തന്നെ നമുക്ക് പിമ്പിൾസ് വരിക, നമ്മളുടെ കറക്റ്റ് നമ്മൾ എപ്പോഴും ഇടുങ്ങിയ സ്ഥലങ്ങളിൽ, ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ കഴുത്തിന് ചുറ്റും നമ്മളുടെ തുടയിടക്കിലൊക്കെ ബ്ലാക്ക് കളർ വരിക, അത്തരം കണ്ടീഷനൊക്കെ വരുമ്പോൾ മാത്രമാണ്, അല്ലെങ്കിൽ മുടികൊഴിച്ചിലൊക്കെ അധികമായിട്ട് വരുമ്പോൾ മാത്രമാണ് എപ്പോഴും പൊതുവെ പെൺകുട്ടികൾ ഈ ഒരു കാര്യം അല്ലെങ്കിൽ പീരിയഡ്സിൻ്റെ പ്രോബ്ലംസ് അവരെ ഏറ്റവും ലാസ്റ്റായിട്ട് പറയുന്നതും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ മുൻപന്തിയിൽ വെച്ചിട്ട് പറഞ്ഞിട്ടായിരിക്കും കൺസൾട്ടേഷന് വരിക. അപ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മൾ periods എപ്പോൾ നമ്മളുടെ ശരീരത്തിൽ ഡിസോർഡർ ആയിട്ട് നിൽക്കുന്നോ അപ്പോൾ ഉണ്ടാവുന്ന മറ്റ് ലക്ഷണങ്ങൾ മാത്രമാണ് നമ്മൾ മുന്നേ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എപ്പോൾ periods റെഗുലർ ആവുന്നോ അപ്പോൾ മാത്രമേ ശാശ്വതമായിട്ട് തന്നെ അതിന് മുമ്പ് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾക്കൊരു കൃത്യമായിട്ടൊരു റിസൾട്ട് വരികയുള്ളൂ. സോ അത്തരം കണ്ടീഷനിൽ നമ്മളതിങ്ങനെ പ്രോപ്പറായിട്ട് നിലനിർത്തിയിട്ട് അങ്ങനെ പോരുകയാണെങ്കിൽ, അതായത് അതിന് കൃത്യമായിട്ടൊരു ചികിത്സ കൊടുക്കാതെ കൃത്യമായിട്ടൊരു വ്യായാമമോ ഒന്നും ഇല്ലാതിരിക്കുകയാണെങ്കിൽ ഇത് പിന്നീട് നമ്മളതിനെപ്പറ്റി കുറച്ചും കൂടി അവെയർ ആകുന്നത് ആഫ്റ്റർ മാരേജിന് ശേഷമാണ്. കല്യാണത്തിന് ശേഷം ഒരു 1 ഇയറൊക്കെ ഇങ്ങനെ ആയാലും ഓക്കെ, കൺസീവ് ആകാൻ കുറച്ച് ടൈം എടുക്കും എന്നുള്ള രീതിയിൽ പോകും. ആഫ്റ്റർ 2 months അല്ലെങ്കിൽ 2 years, 3 years, 4 years ഒക്കെ കഴിയുമ്പോഴാണ് നമ്മൾ ഫസ്റ്റ് തൊട്ട് നമ്മുടെ periods ഒക്കെ റെഗുലർ ആക്കാൻ സ്റ്റാർട്ട് ചെയ്യുക. പിന്നീട് റെഗുലർ ആവാനും PCOD മാറാനൊക്കെ ഒരുപാട് ടൈം എടുക്കും. അപ്പോൾ തന്നെ നമുക്ക് നല്ല ഓവുലേഷൻ നഷ്ടമാവാനുള്ള അതുപോലെ തന്നെ AMH കുറയാനുള്ള സാധ്യതകളൊക്കെ വളരെ കൂടുതലാണ്. സോ അതൊക്കെ തന്നെ നമ്മൾ periods പ്രോബ്ലംസ് വരുമ്പോൾ ആദ്യമേ ചിന്തിക്കേണ്ട കാര്യങ്ങളാണ്. പിന്നെ നമ്മൾ കൂടുതലായിട്ട് പറയാനുള്ളത് ഇങ്ങനെ periods പ്രോബ്ലംസ് വന്നു കഴിഞ്ഞാൽ ഫെർട്ടിലിറ്റി പ്രോബ്ലംസ് വരും എന്നുള്ളത് ആദ്യമേ മനസ്സിലാക്കുക. അതോടൊപ്പം തന്നെ കൂട്ടത്തിൽ നമുക്ക് കുറേശ്ശെങ്കിലും ഹൃദയോഗ സാധ്യത, അതുപോലെ ഹൃദ്രോഗ സാധ്യത, അതുപോലെ തന്നെ ഈ ഇൻസുലിൻ റെസിസ്റ്റൻസ് വരുന്നതോടുകൂടി തന്നെ ഷുഗറൊക്കെ വരാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അപ്പം ഇത്തരം കണ്ടീഷനൊക്കെ ഉണ്ടെങ്കിൽ ഭാവിയിൽ ഇത് ഏതെങ്കിലും ഒരു അസുഖം നമ്മളെ പിന്നാലെ വരും എന്നുള്ളത് കൊണ്ട് തന്നെ കറക്റ്റായിട്ട് അതിന് ഒരു ഫോളോ അപ്പ് കൊടുക്കുക എന്നുള്ളത് തന്നെയാണ് ആദ്യമേ പറയാനുള്ളത്. periods റെഗുലർ ആകുക എന്നുള്ളത് പേഷ്യൻസിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഒരാളെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ ആശ്വാസമുള്ള കാര്യമാണെങ്കിലും പിന്നീട് നമ്മൾ പേഷ്യൻസ് ആയാലും അല്ലെങ്കിൽ അത് സഫർ ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിലും പിന്നീട് ഭയക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ ആർത്തവ സമയത്തുള്ള പെയിനാണ്. ഈ പെയിനിനെ കുറക്കാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യാന്ന് പലപ്പോഴും ചോദിക്കലുണ്ട്. അത് മെഡിസിൻ കഴിച്ചു കഴിഞ്ഞാൽ എന്താണ് മാറിപ്പോവാത്തത്, അല്ലെങ്കിൽ മെഡിസിൻ കഴിക്കുമ്പോൾ മാത്രം അത് മാറുകയും പിന്നീട് അത് മാറാതിരിക്കുകയും ചെയ്യുന്നൊരു സിറ്റുവേഷൻ എന്തുകൊണ്ടാണെന്ന് പലപ്പോഴും ചോദിക്കാറുണ്ട്. അത് നമ്മൾ മെഡിക്കലി പറയുകയാണെങ്കിൽ ഡിസ്മെനോറിയ അല്ലെങ്കിൽ വേദനാജനകമായിട്ടുള്ള ആർത്തവത്തിനെ നമ്മളൊരു 5 രീതിയിൽ തരംതിരിച്ചിട്ടുണ്ട്. സാധാരണ നമ്മളുടെ ഇടയിലൊക്കെ കോമൺ ആയിട്ട് വരുന്ന ഡിസ്മെനോറിയക്കുള്ള പ്രധാന കാരണം ശരിയായ രീതിയിലൊന്ന് PCOD ഉള്ളത് കൊണ്ട് തന്നെ ശരിയായ രീതിയിൽ ഒരു പ്രോപ്പറായിട്ട് ബ്ലഡ് ഫ്ലോ പോവാതിരിക്കുക, ശരീരത്തിൽ വെള്ളം ഇല്ലാണ്ടിരിക്കുകയൊക്കെ ചെയ്യുന്ന കാര്യങ്ങളാണ്. സോ നിങ്ങൾക്ക് periods റെഗുലറായിട്ട് വരുന്നുണ്ട്, പക്ഷെ പെയിൻഫുൾ ആണ് എന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് നിങ്ങളുടെ ശരീരത്തിൽ പ്രധാനപ്പെട്ടിട്ടും നിങ്ങൾ തണ്ണിമത്തൻ, അതുപോലെ തന്നെ നമ്മളെ വീട്ടിലുണ്ടാക്കുന്ന കട്ടത്തൈര്, അതുപോലെ തന്നെ ബദാം, പിസ്ത, പിന്നെ അതുപോലെ തന്നെ പാല്, ക്യാരറ്റ്, ഡാർക്ക് ചോക്ലേറ്റ്, ഇതൊക്കെ നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ ഒരു പരിധി വരെ ഇതിലൊക്കെ കാണിക്കുന്ന മഗ്നീഷ്യം അല്ലെങ്കിൽ മറ്റു മെറ്റാബോളിസം ആസിഡ്സുകളൊക്കെ മറ്റു മെറ്റാബോളിസത്തിനെ ഹെൽപ്പ് ചെയ്യും, നമ്മുടെ ശരീരത്തിൽ ഹാപ്പി ഹോർമോൺസ് പ്രൊഡ്യൂസ് ചെയ്യും, പെയിനിൻ്റെ ഇൻറ്റൻസിറ്റി കുറയ്ക്കുകയും ചെയ്യും. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. കൃത്യമായിട്ടുള്ള ഉറക്കവും സ്ട്രെസ്സും വ്യായാമവും മെഡിസിൻസിൻ്റെ ഹെൽപ്പ് വേണം എന്നുണ്ടെങ്കിൽ അതും കൂടെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആർത്തവം വൈകി വരുന്നതോ അല്ലെങ്കിൽ ആർത്തവം ഇല്ലാതിരിക്കുന്നതോ അല്ലെങ്കിൽ ആർത്തവ സമയത്തുള്ളൊരു പെയിൻ വരുന്നത്, അതുപോലെ തന്നെ നമ്മൾ ആർത്തവ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ കാരണം വന്ധ്യതയിലോട്ട് പോകുന്ന പ്രയാസങ്ങൾ, ഇതൊക്കെ തന്നെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. എപ്പോഴും കൃത്യമായിട്ടുള്ളൊരു ലൈഫ് സ്റ്റൈൽ ഓരോ ഗേൾസും അല്ലെങ്കിൽ ഒരു ലേഡീസുമാണ് പ്ലാൻ ചെയ്യേണ്ടത്. നമ്മൾ എന്തൊക്കെ ഫുഡുകൾ അല്ലെങ്കിൽ നമ്മൾ എന്തൊക്കെ കഴിക്കണം, നമ്മളുടെ ലൈഫ് എങ്ങനെ മാറ്റണം എന്നുള്ളത് നമ്മളാണ് ഡിസൈഡ് ചെയ്യേണ്ടത്. സോ അത്തരത്തിലൊരു കറക്റ്റായിട്ടൊരു ഡയറ്റ് പ്ലാൻ, ഒരു ലൈഫ് സ്റ്റൈൽ പ്ലാൻ നമ്മൾ കറക്റ്റ് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത്തരം അസുഖങ്ങളൊന്നും ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ട രീതിയിലോട്ട് പോകേണ്ടതല്ല. ഇനി ഇത്തരം കണ്ടീഷനൊക്കെ നമ്മൾ ചെയ്തിട്ടും ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ട ഒരു സിറ്റുവേഷൻ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക എന്നുള്ളത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് എന്നുള്ള കാര്യമാണ്. Because നമ്മൾ ലൈഫ് സ്റ്റാർട്ട് ചെയ്യുന്നതിനനുസരിച്ച് ഇതിൻ്റെയൊക്കെ കോംപ്ലിക്കേഷൻ, നമ്മളിത് നോക്കാതെ പോകുന്നതിൻ്റെ കോംപ്ലിക്കേഷൻ പിന്നീട് നമ്മളെ ശരീരത്തിൽ വരും എന്നുള്ളത് 100% കറക്റ്റാണ്. സോ അത്തരം ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ നിങ്ങൾ പ്രോപ്പറായിട്ട് ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് അതിന് കറക്റ്റായിട്ടൊരു ഒപ്പീനിയനോ അല്ലെങ്കിൽ മെഡിസിൻ, അതോടൊപ്പം തന്നെ മെഡിക്കേഷൻ, യോഗ, ഡയറ്റ് ഇതെല്ലാം ക്ലിയർ ആയിട്ട് എടുക്കുക എന്നുള്ളതാണ്. ആരോഗ്യപരമായിട്ടുള്ള നിങ്ങളുടെ സംശയങ്ങൾക്ക് താഴെയുള്ള WhatsApp നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഞാൻ Dr. Haseena, Dr. Basil's Homoeo hospital, Pandikkad, Malappuram ജില്ല.